ഇന്ന് നമുക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ ഞാനിതാ നമ്മുടെ ഇവിടെ അയൺ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലും പോകാനുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പരിപാടി ഇതാ, രാവിലെ എഴുന്നേറ്റ് പാടെ അയൺ ചെയ്യാൻ അവിടെ എത്തും. കാരണം ഞാൻ രാത്രി അയൺ ഒക്കെ ഇസ്തിരിയിട്ട് വെക്കണം എന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ചൂട് ഇങ്ങോട്ട് ആലോചിക്കുമ്പോൾ അങ്ങോട്ട് കയറൂല കേട്ടോ. എന്തായാലും കയറാം, പോവാ പോവാ പോവാന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കും. ചൂടും ഇതൊക്കെ ഒന്ന് ആലോചിക്കുമ്പോൾ ഇങ്ങനെ മടിച്ചിരുന്ന് ഇരുന്ന് ഇരുന്ന് അവസാനം എൻ്റെ തീരുമാനം മാറ്റി രാവിലെ അങ്ങോട്ട് അയൺ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഇതുമൂലം മദ്രസയിലൊക്കെ പറഞ്ഞയച്ചിട്ട് ഞാൻ വേഗം എന്താ പറയുക അവിടെ ഇസ്തിരി ഇടാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടാൻ ആദ്യം കരുതിയിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ് അത്, ആ ഒരു വയലറ്റ് കേട്ടോ. അപ്പോൾ അയൺ ചെയ്തപ്പോൾ അതിൽ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ ചെറുതായിട്ട് തുണിയൊന്ന് പിന്നിട്ടുണ്ട്. ഒരു സിൽക്ക് കൂട്ടുള്ള ഒരു തുണിയാണ്. അതുകൊണ്ട് നമ്മൾ മടക്കി വെച്ചാണ്ടൊന്ന് അതൊരു പിഞ്ഞതാ തോന്നുന്നു. അപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്യാനൊന്നും എനിക്ക് നേരമില്ലാത്തതും ഞാൻ വേഗം പിന്നെ വേറെ ചുരിദാർ ഇടാമെന്ന് കരുതി ആ ഒരു ചുരിദാറൊക്കെ തിരഞ്ഞ് കണ്ട് പിടിച്ച് അയൺ ചെയ്ത് ഇവിടെ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റേതും ഇതുമോൻ്റെ നീനൂട്ടിൻ്റെ ഉണ്ടാവുള്ളൂ ഇസ്തിരി ഇടാൻ. എൻ്റെ ഹസ്ബൻഡിൻ്റെ പിന്നെ ഒന്നായിട്ട് മൊത്തത്തിൽ അങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ഒരു ദിവസം മൊത്തത്തിൽ അങ്ങനെ അയൺ ചെയ്ത് ആങ്കർമേൽ അങ്ങനെ തൂക്കിയിടാറാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം മൂപ്പരത് ഉണ്ടാവില്ല. അപ്പം ഞങ്ങളിങ്ങനെ നമ്മളൊക്കെ എപ്പോഴെങ്കിലും ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ മാത്രമല്ലേ അയൺ ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ ആണുങ്ങൾക്കെന്ന് പറയുന്നത് എന്നും പുറത്ത് പോകണതുകൊണ്ട്, അവർ ജോലിക്കൊക്കെ പോകണതുകൊണ്ട് എപ്പോഴും അയൺ ചെയ്ത ഷർട്ട് അങ്ങനെ അവിടെ വേണമല്ലോ. അപ്പോൾ ഞാൻ ഞങ്ങളതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ താഴേക്ക് വന്നു കേട്ടോ. പിന്നെ നമ്മൾ നൈസ് പത്തിരിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിനൊരു കാരണമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മോള് വരും കല്യാണത്തിന് വരുന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അവൾക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഐറൂസിന് ഇന്നലെ രാത്രി തന്നെ ചെറുതായിട്ടൊരു ചുമയും പനി പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇന്ന് വരും എന്ന് കരുതി ഇങ്ങോട്ട് തലേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നാളെ വരും, അപ്പോൾ എനിക്ക് പത്തിരി ഉണ്ടാക്കി വെക്കണം കേട്ടോ ഉമ്മച്ചിയെന്ന്. കാരണം അവൾക്ക് പത്തിരി തിന്നാൻ ഭയങ്കര ആഗ്രഹം എന്ന് പറഞ്ഞു. ഒന്നാമത് എന്താ വെച്ചാൽ വേറെയുള്ള പുട്ട്, ദോശ അങ്ങനെയുള്ള അപ്പങ്ങളും കാര്യങ്ങളൊക്കെ അവൾ ഉണ്ടാക്കും. ഈ പത്തിരി എന്ന് പറയുമ്പോൾ കുറച്ചൊരു പണിയുള്ള പണിയാണല്ലോ ഈ പത്തിരി. അത് വാട്ടാനുള്ള വെള്ളം കറക്റ്റാവണം, അത് കുഴച്ച് പരത്തി അതൊക്കെ അങ്ങോട്ട് സെറ്റാവണമെങ്കിൽ നല്ല എക്സ്പീരിയൻസ് വേണം. പിന്നെ ഐറൂസിനും വെച്ചല്ലേ പരിപാടി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവൾ അതിന്മേക്ക് അങ്ങനെ നോക്കാത്തതുകൊണ്ട് പത്തിരി ചുടാൻ അവൾക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഇവിടെ കല്യാണം കഴിക്കുന്നതിന് മുന്നൊക്കെ നോമ്പൊക്കെ വരുമ്പോൾ ഞാൻ പത്തിരി പരത്താൻ അവരേനി മക്കളെ ഏൽപ്പിക്കും കേട്ടോ. ഈ ഒരു പ്രസ്സുമേൽ അമർത്തും, ഒരാൾ പ്രസ്സിൽ അമർത്തും, ബാക്കി മറ്റാൾ പരത്തും. അങ്ങനെ ആ ഡ്യൂട്ടിയൊക്കെ അവരേനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെങ്ങനെയാണ് ഈ ഒരു പ്രസ് അമർത്താനുള്ള ആ ഒരു ഉണ്ടായി വരുന്നത് എങ്ങനെയാണെന്നൊന്നും അവർക്കറിയില്ല. അതെങ്ങനെ പൊടി വാട്ടുക, കുഴക്കുക, അതൊന്നും അവർക്കറിയില്ല. ഞാനങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, അവരത് അമർത്തും, ഒരാൾ നീനുട്ടി അമർത്തും, മോള് പരത്തും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ അവൾക്ക് പത്തിരി കഴിക്കാൻ കൊതിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും നീ കല്യാണത്തിന് വരുമല്ലോ, അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നേരെ കല്യാണത്തിന് അങ്ങോട്ട് വന്നുകൊണ്ടു, എന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് അരീക്കോട് വീട്ടിലേക്ക് പോവാം. പിന്നെ ഐറൂസിന് ഞാൻ കഞ്ഞി വെക്കാം.
എന്നിട്ട് ആ പത്തിരിയൊക്കെ കഴിച്ച് പോയിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ചിക്കൻ കറി ഉണ്ട്, നമ്മൾ ഇന്ന് തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ട്. അതിലേക്ക് നമ്മളൊരു 2 ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് ഒന്ന് ഇത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഒരുപാട് നീട്ടി കറി ഉണ്ടാക്കണത് ഇവിടെ ആർക്കും ഇഷ്ടമില്ല. കുറച്ചൊരു കുറുന്നനാക്കിയിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ നമ്മൾ ചിക്കനെ ഒന്ന് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് വന്നിട്ട് അത് അവൾക്കുള്ളതും ഞാൻ ഇവരൊക്കെ കഴിച്ചിട്ട് അവർക്കൊക്കെ അവൾക്കുള്ളതും എടുത്ത് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കഴിക്കാമെന്നു വിചാരിച്ചു. അങ്ങനെ എന്താ ഇതുമ്മ മദ്രസ ഇട്ട് വന്നു, നീനൂട്ടി ഇതുമ്മൊക്കെ പത്തിരിയും കറിയൊക്കെ കഴിച്ചു. പിന്നെ കല്യാണം ഉള്ളതല്ലേ, അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് കഴിച്ചാൽ മതി, അവിടെ ചെന്നിട്ട് ബിരിയാണിയൊക്കെ നന്നായിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് അവർ കുറച്ചൊക്കെ പിന്നെ കഴിച്ചു. എന്താ വെറുതെ പറഞ്ഞതാട്ടോ, കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം എന്താ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് നമ്മുടെ പരിപാടികൾ വേഗം വേഗം തീർക്കുകയാണ് കേട്ടോ. നമുക്ക് ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ, രാവിലത്തെ പരിപാടി കഴിഞ്ഞ് അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. വേഗം വേഗം പണികളൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് കല്യാണത്തിന് പോകാൻ. അപ്പോൾ ഞാൻ വേഗം അടിച്ച് വാരുക തുടക്കുക എന്നുള്ള സംഭവത്തൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ നീനുട്ടിനോട് ഞാൻ പറഞ്ഞു വേഗം മാറ്റിക്കോ, ഈ മക്കൾ ഇപ്പോഴത്തെ മക്കൾക്കാണല്ലോ റെഡി ആവാനൊക്കെ ഭയങ്കര ടൈം എടുക്കുക. നമുക്ക് പിന്നെ പെട്ടെന്ന് മുഖം കഴുകുക, ഡ്രസ്സ് മാറ്റുക, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് അവരുടേതായിട്ടുള്ള ഒരു മണിക്കൂർ മിനിമം ആണ് അവർക്കൊക്കെ ഒന്ന് റെഡി ആവണമെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നോക്കിക്കോളാം, ക്ലീനിങ് പരിപാടികളൊക്കെ ഞാൻ നോക്കിക്കോളാം, ഈ ഒന്ന് മാറ്റി റെഡിയായ സമയത്തിനൊന്ന് ഇറങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ റെഡിയാവാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അവളവിടെ അങ്ങനെ മാറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം വേഗം എൻ്റെ പണികളൊക്കെ തീർത്ത് ഒന്ന് ജസ്റ്റ് മേലെ കഴുകുക, മാറ്റുക, പോവുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്നാമതെന്താ വെച്ചാൽ ഐറൂസ് വരിക, ഐറൂസ് വന്നാൽ പിന്നെ നിലത്തൂടെ നടക്കണല്ലേ, അവൻ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും നിലത്തൊന്നും വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് വേഗം ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇന്നിപ്പോൾ വേണ്ട എന്നൊക്കെ വെക്കാം, പക്ഷേ ഇന്ന് ഞാൻ വേഗം ചെയ്തു കേട്ടോ. പിന്നെ നോമ്പിൻ്റെ പരിപാടികൾ നമ്മൾ തുടങ്ങിയിട്ടില്ല, അതിൻ്റെ ഒരു ടെൻഷൻ നമ്മൾ എന്താ പറയുക, ഒരുപാട് എന്തൊക്കെയോ പൊടികളും അവിടെയൊക്കെ കച്ചറായി കിടക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ ആ നോമ്പെടുക്കാനായി ഇനി കുറച്ച് ദിവസമുള്ളൂ, എവിടെയെങ്കിലും നമുക്ക് കഴിയുന്ന വിധത്തിൽ ജസ്റ്റ് ഒന്ന് നനച്ച് തുടച്ചെടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഞാൻ ഒരാളെ വിളിക്കാമെന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പക്ഷേ ഞാൻ സ്ഥിരം വരുന്ന എന്നെ സഹായിക്കാൻ വരുന്ന ആൾ ഓക്ക് വയ്യ, അപ്പോൾ എന്തോ സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ വേറെ ആരെയും വിളിക്കാനും ഇങ്ങനെ തോന്നണില്ല കേട്ടോ. അപ്പോൾ എന്താ ഞാൻ തന്നെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ചെയ്യാമെന്ന് കരുതി നീനുട്ടീനോട് ഹെൽപ്പ് ചോദിക്കാമല്ലോ. അങ്ങനെയൊക്കെയാണ് പ്ലാൻ. ഇപ്പോൾ എങ്ങനെ വേഗം വേഗം തുടച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് പോണ ഒരു 12 മണിക്ക് ഇവിടുന്ന് ഇറങ്ങാമെന്ന് കരുതി. അപ്പോൾ ഒരു 10 മിനിറ്റ് മാക്സിമം 10 മിനിറ്റ്, 5-6 മിനിറ്റ് ഉള്ളൂ കേട്ടോ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോവാൻ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. അപ്പോൾ 5 മിനിറ്റ് മാക്സിമം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് 12 മണിക്ക് ഇറങ്ങിയാൽ മതി, പോയി അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. തലേന്ന് രാത്രിയൊക്കെ നമ്മൾ പോയി അടിച്ച് പൊളിച്ചതല്ലേ. അപ്പോൾ അതൊക്കെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കണം. കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല, ഇടാൻ പറ്റിയില്ല, ഈ ഒരു തിരക്കൊണ്ടൊക്കെയാണ്. എന്താണ് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കാണും. കാരണം നമ്മൾ രാത്രി കല്യാണം കഴിഞ്ഞ് വന്ന പാടെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എഡിറ്റ് ചെയ്ത് ഇടാൻ കഴിഞ്ഞില്ല. അങ്ങനെ നമ്മുടെ എന്താ പറയുക പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞാൻ ഇന്ന് രാവിലെ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. പക്ഷേ ഇപ്പോൾ ഒരു ഡ്രസ്സ് മാറ്റാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ് കേട്ടോ. പിന്നെ ഞാൻ കരുതി ഇവിടുന്ന് കുറച്ച് കഴിച്ച് പോയാൽ കല്യാണത്തിൻ്റെ അവിടുന്ന് അങ്ങനെ നമുക്ക് ഫുഡ് അധികം കഴിക്കണ്ടല്ലോ. അപ്പോൾ നല്ല വിശന്ന് പോയാൽ നമ്മൾ ചിലപ്പോൾ ചോറും വാരി കഴിക്കും. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് കരുതി ഞാൻ കുറച്ച് ഫുഡ് കഴിച്ച് ഇവിടുന്ന് കുറച്ച് കഴിച്ചു കേട്ടോ. അപ്പം ഇതാണ് ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് അതിലേക്ക് തൈരും പാർന്നിട്ട് കഴിച്ചു. കൂടെ ബട്ടർ കോഫിയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുവിധം വിശപ്പ് മാറിപ്പോയാൽ നമ്മൾ അവിടുന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. മറ്റേ നമ്മൾ നല്ല വിശന്ന് പോയാൽ ബിരിയാണിയൊക്കെ കാണുമ്പോൾ അറിയാതെ അങ്ങോട്ട് തിന്നു. അത്ര ഞാൻ പറഞ്ഞില്ല, എനിക്കങ്ങനെ കൺട്രോളുള്ള ആളൊന്നല്ല, അതുകൊണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുക, പോവുക, ഇതൊക്കെ തന്നെ പരിപാടി. വേറെ ഒരു പരിപാടിയൊന്നും നമുക്കില്ല. അപ്പോൾ ഇന്ന് ഐറൂസിനെയും മോളിനെ കാണാമെന്നുള്ള സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു സന്തോഷ വാർത്ത ഉണ്ട്. ഞാനിന്ന് പിന്നെ എന്താ പറയുക, ഇടാൻ പോകുന്ന ഡ്രസ്സ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഞാനത് ടൈറ്റായിട്ട് ഇടാൻ പറ്റാതെ മാറ്റി വെച്ചൊരു ഡ്രസ്സായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ അയൺ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ടോപ്പ് ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് പിന്നിയത് കണ്ടപ്പോൾ ഇനിയിപ്പോൾ ഏതാ ഇടുക എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ അലമാരയൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഈ ഒരു ടോപ്പ് കണ്ടത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എങ്ങനെയുണ്ട്, കറക്റ്റ് പാകമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം പറയാനില്ലല്ലോ. അത് അറിയുകയാണെങ്കിൽ എന്താ വെച്ചാൽ വണ്ണം വെച്ച് കൊള്ളാതെ ചുരിദാർ കിടക്കുന്നവർ ആ ഒരു വണ്ണം കുറഞ്ഞിട്ട് ആ ചുരിദാർ കൊള്ളുമ്പോഴാണ് ആ ഒരു പ്രത്യേക ഒരു സന്തോഷം വരാനായിട്ട് കേട്ടോ. ഇതാണ് ആ ഒരു ടോപ്പ്. മുന്നിൽ കുറച്ച് ഫ്രില്ലൊക്കെ ആയിട്ടുള്ള ഒരു എന്താ പറയുക, സൈഡ് ഓപ്പൺ ഒന്നും ഇല്ലാത്തൊരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് അതേ യെല്ലോ കളർ തന്നെ പാൻറ്റുമാണ്. ഷാൾ ഞാൻ സെപ്പറേറ്റ് ഇങ്ങനെ ഗ്രീനാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഇതാ കണ്ടോ, നല്ല ലൂസായി കറക്റ്റ് ഫിറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നീനുട്ടിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് കണ്ടോ നീനോ കൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് ഇട്ടപ്പോൾ കറക്റ്റായെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവൾക്ക് കാണിക്കട്ടോ. നല്ല എന്താ പറയുക, ആ ഒരു ഷേപ്പിൽ അങ്ങനെ കറക്റ്റായിട്ട് കിട്ടിയിട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം നേരെ ഓഡിറ്റോറിയത്തിൽ പോവുക, കല്യാണം കൂടെ. അപ്പോൾ ഞാൻ പോവാൻ നേരം മോളൂനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിളിച്ചപ്പോൾ ഇന്നലെ രാത്രി ഐറൂസിനാണ് ജലദോഷം പിടിച്ച് കഫക്കെട്ടും കുരയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവനപ്പം തന്നെ പോയി ഡോക്ടറൊക്കെ കാണിച്ചു കേട്ടോ. പക്ഷേ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മോളൂന് തീരെ വയ്യ, സൗണ്ടൊക്കെ മാറി ജലദോഷമൊക്കെ വന്ന് എന്തൊക്കെയോ എന്തൊക്കെയോ ആയിന് കേട്ടോ. സൗണ്ടൊക്കെ മാറി നമുക്ക് ഫോൺ വിളിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ, നല്ല സൗണ്ടിന് മാറ്റമുണ്ട്. അപ്പോൾ വരണോ, ഞാൻ നിർബന്ധമാണോ ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ വേണ്ട, കാരണം ഇത് കഴിഞ്ഞ് പിറ്റേന്നത്തെ ദിവസം അവർക്ക് അവരുടെ മോളെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെന്തായാലും പോകണമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ റെസ്റ്റ് എടുത്തോ, വരണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആ ഐറൂസ് വരാത്തതിൻ്റെ ഒരു ചെറിയ സങ്കടം ഉണ്ടെങ്കിലും എന്താ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവൾക്ക് വയ്യാതെ ഇവിടെ വന്നാൽ ഇനിയും ചൂടും ഇതൊക്കെ ഇതായിട്ട് പിന്നെയും കൂടണ്ടല്ലോ എന്ന് കരുതി അവൾക്ക് ഡോക്ടറെ കാണിച്ചു, മരുന്നൊക്കെ കുടിച്ച് അവളവരുടെ റെസ്റ്റ് എടുക്കട്ടെ എന്ന് കരുതി ഇന്ന് വന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാത്രമായിട്ടാണ് ഈ പോണത്. പോയി കല്യാണം അവിടെ അടുത്താണ്, 5 മിനിറ്റ് പോകാനുള്ളൂ, അധികം ദൂരമില്ലാത്തതുകൊണ്ട് വേഗം പെട്ടെന്ന് അവിടെ എത്തും ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ ഒരു എന്താ പറയുക, വീഡിയോയുടെ കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു ശബാന ഒരു ഹായ് തരുമോയെന്ന് ചോദിച്ചിട്ട്. അപ്പം ഹായ് ഷബാന. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചോദിക്കണത്. നമ്മളിഷ്ടപ്പെടുന്ന നമ്മളോട് അങ്ങനെയൊക്കെ കമൻറ്റ് പറയുന്നതിനോട് എനിക്ക് എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അതൊക്കെ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഇവിടെ ഓഡിറ്റോറിയത്തിലെത്തിയിട്ട് ഒരു 5 മിനിറ്റ് ദൂരം കൊണ്ട് തന്നെ ഇതാ അവിടെ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീഡിയോ നമുക്ക് അധികം എടുക്കാൻ പറ്റില്ലല്ലോ, ചിലർക്കിപ്പോൾ യൂട്യൂബിൽ വരുന്നത് അങ്ങനെ താല്പര്യമുള്ള ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് അധികം അങ്ങടാണ്ട് ഡീറ്റെയിലായിട്ട് എടുത്തിട്ടില്ല. ഞങ്ങൾ ആദ്യം അവിടെ ഹാളൊക്കെ ഒന്ന് കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ നേരെ എന്താ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കുറച്ച് റൈസ്. കാരണം അവിടുന്ന് നമ്മൾ എടുക്കണമല്ലോ മക്കളപ്പം ഞാൻ ഇരുന്ന് കൊടുക്കാൻ വേണ്ടി പോയത്. ശരിക്കും എനിക്ക് വിശക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നീനുട്ടി ഇതുമുനൊക്കെ ഫുഡ് കഴിക്കാനുണ്ടെങ്കിൽ ഞാൻ ഇരുന്ന് കൊടുക്കണം, അവിടെ ചെല്ലണമല്ലോ. അങ്ങനെ എടുത്തു. പക്ഷേ ഞാൻ ആ ചിക്കനും ബീഫും മാത്രമാണ് കഴിച്ചത്. ആ റൈസ് ഞാൻ ഇതും കുറച്ച് കഴിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ആയപ്പോൾ ഓക്ക് വീണ്ടും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് കൊടുത്തിട്ടോ. അങ്ങനെയാണ് ഞാൻ റൈസ് കഴിച്ചില്ല, ആ മസാല മാത്രം ബീഫൊക്കെയാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ കല്യാണം പരിപാടികളൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 3 3:30 ആയപ്പോൾ ഞങ്ങൾ ഇതാ അവിടെ എത്തി കേട്ടോ, വീട്ടിലെത്തി. പിന്നെ ഇതാ ഒരു 6 6:30 ആയപ്പോൾ മോളും ഐറൂസും അൻസാറൊക്കെ വന്നിട്ട്. അവർ വന്നതിന് കാരണം എന്താ വെച്ചാൽ നാളെയാണ്, പിറ്റേന്നാണ് അവരുടെ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല അവരുടെ ഫാമിലി ഒരു കല്യാണം ഉണ്ടെന്ന്. അപ്പോൾ അന്ന് ഇടാനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി 3 പേർക്കും എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ ഇറങ്ങിയത്. അപ്പോൾ അത് ഐറൂസിനും പിന്നെ അൻസാറിനൊക്കെ നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടി. മോളിനെന്ന് വെച്ചാൽ ഡ്രസ്സ് നല്ല ഇഷ്ടപ്പെട്ടത് എടുക്കുമ്പോൾ പിന്നെ സൈസ് കറക്റ്റ് ആവില്ല, അല്ലെങ്കിൽ സൈസ് കറക്റ്റ് ആയത് അവൾക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ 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 കുറേ തിരഞ്ഞിട്ട് കിട്ടാഞ്ഞിട്ട് അവസാനം ചുരിദാറിൻ്റെ ബിറ്റ് വാങ്ങിട്ടോ. ബിറ്റ് വാങ്ങിയപ്പോൾ പിന്നെ നമ്മൾ നാളെ തന്നെയാണല്ലോ പരിപാടി, അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ആരും തയ്ച്ച് കൊടുക്കില്ലല്ലോ. അപ്പോൾ അവൾ വേഗം എന്നെ വിചാരിച്ചിട്ടാണ് അവൾ ഇത് എടുത്തത് കേട്ടോ. അപ്പോൾ വന്ന് എനിക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്ന് രാത്രി തന്നെ തയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ തയ്ച്ചു തരാം, എന്തായാലും അടിപൊളിയായിട്ട് പോയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ അവർക്ക് ഇത് കഴിഞ്ഞിട്ട് ഇന്ന് കല്യാണ തലേന്നാണ് അവിടുത്തെ, അപ്പോൾ അങ്ങോട്ട് പോവും വേണം. ഇത് തയ്ക്കാൻ വേണ്ടി തന്നിട്ട് വേണം അവർക്ക് അങ്ങോട്ട് കല്യാണ പരിപാടി പോകാം. അവിടെ എന്തൊക്കെയോ മൈലാഞ്ചി കല്യാണം എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ പോകാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ തിരക്കിട്ട് വന്ന് പാടെ അവളിതാ പത്തിരിയും ചിക്കൻ കറി കഴിച്ചിട്ടോ. അപ്പോൾ എനിക്ക് ആ സങ്കടം അങ്ങോട്ട് മാറി കിട്ടി. കാരണം അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതല്ലോ. ഞാൻ പിന്നെ അവൾ വരുന്നില്ല എന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മോളോ എനിക്ക് ഞാനിവിടെ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ സങ്കടമായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു സങ്കടം അങ്ങോട്ട് തീർന്ന് വന്ന പാടെ പത്തിരി ചിക്കൻ കറിയൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വേഗം അവളെ ആ അളവൊക്കെ എടുത്തു. പിന്നെ ഐറൂസിന് കഞ്ഞി വെച്ച് കൊടുത്തു കേട്ടോ. ഇങ്ങനെ അലച്ചില്ലല്ലോ ഇനിയിപ്പോൾ എന്താ പറയുക, അവിടെ പോയി മൈലാഞ്ചി കല്യാണത്തിനൊക്കെ പോയാൽ അവിടെ നിന്നൊക്കെ എങ്ങനെ എന്തൊക്കെയാണ് നമുക്കിപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യണ പോലെ എന്തായാലും കഴിയില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം അവന് കഞ്ഞി വെച്ച് കൊടുത്ത് മരുന്ന് കൊടുക്കാനുണ്ടായിരുന്നു, അവന് സുഖമില്ലല്ലോ. അപ്പം മരുന്നൊക്കെ കൊടുത്ത് മേലേകി സുന്ദരകുട്ടപ്പനാക്കി മാറ്റി അവരങ്ങോട്ട് പറഞ്ഞു വെച്ചിട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ രാത്രി ഒരു ഏകദേശം ഒരു എന്താ പറയുക ഒരു 8-9 മണിക്കാണ് ഞാൻ പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കയറിയത്. കാരണം അവരൊക്കെ പോയ ശേഷം നമുക്ക് കുറച്ച് പാത്രം കഴുകാൻ അങ്ങനെയുള്ള കിച്ചണിലെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തീർത്ത് വേഗം മേലെ കഴുകി ഞാൻ അങ്ങോട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കയറി കേട്ടോ. പിന്നെ ഇതാണ് ആ ഒരു ബിറ്റ് ക്ലോത്ത് ബ്ലാക്ക് തന്നെ, മൂന്നാളും ബ്ലാക്ക് കളറാണ് കളർ കോഡായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, ഒരേ കളറിൽ പോകാൻ വേണ്ടി കല്യാണത്തിന് ഐറൂസിന് ഷർട്ടും നിക്കറൊക്കെ ബ്ലാക്ക് ആട്ടോ. പിന്നെ അതേപോലെ തന്നെ അൻസാറിനും അങ്ങനെ ഒക്കെ എല്ലാവരും ബ്ലാക്കാണ്. അപ്പോൾ മോളൂന് എടുത്തതാണ് കേട്ടത്. അപ്പോൾ ഞാനിതാ അതൊക്കെ കട്ട് ചെയ്ത് ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10-11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കിന്ന് കല്യാണത്തിന് പോയി ആ വെയിലത്ത് നമുക്ക് കല്യാണത്തിന് പോകാന്നുള്ളതല്ല, വെയിലാണല്ലോ, ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ. നമ്മളൊക്കെ ഈ വീട്ടിൽ തന്നെ നിന്ന് ശീലമായിട്ട് ഈ വെയിലത്ത് പുറത്തൊക്കെ പോയി വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ എനിക്ക് കിടക്കാനും ഉറങ്ങാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഞാൻ പിന്നെ വേഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടേ ഇറങ്ങുള്ളൂ എന്നുള്ളൊരു വാശിയിൽ അങ്ങനെ ഇരുന്ന് തയ്ച്ചു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നാളെ നമുക്കുണ്ട് കേട്ടോ മോളുവിൻ്റെ ആ ഒരു കല്യാണം, അവിടെയുള്ള കല്യാണം നമുക്കുണ്ട്. അപ്പോൾ ഇന്ന് നാളെ നമുക്കും പോകണം അങ്ങോട്ട്. അപ്പോൾ ഇനി ഇത് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എത്തിക്കണ്ടേ. അപ്പോൾ നമ്മൾ നേരെ നാളെ രാവിലെ നേരത്തെ പോകണം. കാരണം അവർക്കത് കൊടുത്ത് ആദ്യം മോളുവിൻ്റെ വീട്ടിലേക്ക് പോയി അവൾ ഈ ഡ്രസ്സ് ഇട്ട് അവരൊപ്പം വേണം എന്ത് ചെയ്യാൻ, നമുക്ക് കല്യാണത്തിന് അവരുടെ കൂടെ പോവാൻ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ ശരിക്കും പോവുകയാണെങ്കിൽ ഒരു 12 മണി നമുക്ക് കല്യാണത്തിന് ആ ടൈമിൽ പോയാൽ മതിയായിരുന്നു. പക്ഷേ ഇത് മോളുവിൻ്റെ ഡ്രസ്സ് അവിടെ ഉള്ളതുകൊണ്ട് അവർക്ക് നേരത്തെ പോകണമല്ലോ, അവരുടെ ഫാമിലിയിലുള്ള കല്യാണമാണല്ലോ. അപ്പോൾ നേരത്തെ പോകാനുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് നേരത്തെ പോകണം, കാരണം ഇത് കൊണ്ട് കൊടുക്കണ്ടേ. അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പോൾ നമ്മളിതാ ചുരിദാറൊക്കെ തയ്ച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അയൺ ചെയ്ത് അവർക്ക് ഇടാൻ പാകത്തിന് റെഡിയാക്കി നമ്മൾ പാക്ക് ചെയ്ത് കവറിലാക്കിയതാണ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പോകുമ്പോൾ അതങ്ങോട്ട് എടുത്താൽ മതിയല്ലോ. രാവിലെ പോകുമ്പോൾ നേരത്തെ പോകണം, ഒരു 8 മണിക്കെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ നമ്മളുടേത് അയൺ ചെയ്യാനുണ്ട്, നീനുട്ടിൻ്റെ ഇതുമൂലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. ഞങ്ങളുടേത് അവിടെ ഞാനൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഞങ്ങൾ നീനുട്ടിൻ്റെ, അതാണ് ഈ ബ്ലാക്ക് കേട്ടോ. ഈ ബ്ലാക്ക് ഡ്രസ്സാണ് നീനു ഇടുന്നത്. ഇത് എൻ്റെ കേട്ടോ, ഒരു ഓറഞ്ചാണ്. ഇതും ഞാൻ കൊള്ളാത്ത ചുരിദാർ കൊണ്ടതാണ് അത്. അപ്പോൾ അതന്നെ ഇടാമെന്ന് കരുതി. ഇതുമ്പോൾ പിന്നെ ജീൻസും ടീഷർട്ടും ആ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് വെക്കണം. അങ്ങനെ അതെല്ലാം സെറ്റാക്കി വെച്ച് നമ്മൾ താഴേക്ക് വന്നപ്പോൾ ഇവിടെ ആകെ ഇരുട്ട് കേട്ടോ. പിന്നെ ഫോണിൻ്റെ ലൈറ്റൊക്കെ കത്തിച്ചാണ് ഞാൻ താഴേക്ക് ഇറങ്ങി വന്നത്. എല്ലാവരും കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ട്. സമയം കണ്ടോ, ഏകദേശം 1 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ട്, നല്ല ക്ഷീണമാണ്. നമുക്കിന്ന് രാവിലെ എഴുന്നേൽക്കും വേണം, 8 മണിയാകുമ്പോഴേക്കും ഇവിടുന്ന് ഇറങ്ങും വേണം. അപ്പം ഇന്ന് മേലെഴുകാനോ വേറെയുള്ളതിനോ എനിക്കൊന്നും വയ്യ. ഞാനിതൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഗുഡ് നൈറ്റ്. അപ്പം നാളെ കാണാം. Bye bye.